അതെ, നമസ്കാരം.
നീ പറഞ്ഞോ.
സാർ, മൊത്തത്തിൽ പ്രശ്നമാണ്. പിള്ളേരെല്ലാം അടഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കുക, അതല്ലാതെ ഇതിനൊരു പോംവഴിയില്ല. ധാരണ നമ്മൾ തമ്മിലൊക്കെയാണ്, പക്ഷേ എൻ്റെ പാർട്ടിയിലെ പിള്ളേരെ ഇടഞ്ഞിരിക്കുകയാണ്.
അല്ല, നിങ്ങളെ പാർട്ടിക്കാർ അന്ന് ഇതേപോലെ സ്ത്രീ വിഷയമായപ്പം രാജിവെച്ചോ?
അന്ന് രാജിവെക്കാനുള്ള സാഹചര്യം നമുക്കതിപ്പോൾ പറയാൻ പറ്റില്ല സാർ, മനസ്സിലായില്ലേ കാര്യം? ഇപ്പൊ അയാൾ
അല്ല, അത് എന്തുകൊണ്ട് ഇപ്പൊ പറയാൻ വയ്യാത്ത കാര്യം?
ഇപ്പോൾ നിങ്ങളാണ് ഭരണപക്ഷത്ത് ഇരിക്കുന്നത്.
അന്ന് രണ്ടുപേരുണ്ടായിരുന്നല്ലോ ഈ അടുത്ത കാലഘട്ടത്ത്, അവർ രാജിവെച്ചോ?
അത് അവർ അന്വേഷണ വിധേയമായി നിൽക്കുകയായിരുന്നല്ലോ. അന്വേഷണത്തിൽ അവർ ഇല്ലെന്ന് തെളിഞ്ഞും കഴിഞ്ഞല്ലോ. അന്വേഷണം നടക്കുന്നുണ്ട്, അതല്ല, അത് അന്വേഷണം ഒരു ഇതേപോലെ MLA സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തണ്ട, ഒഴിഞ്ഞു നിൽക്കട്ടെ. അന്വേഷണത്തിൽ തെറ്റുകാരനല്ലെന്ന് പറയണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഒരു അവസരം കൊടുക്കാം. അല്ല, അതല്ലാതെ സിനിമയിൽ എന്ത് നെറുകേടും നമുക്ക് കൂട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യമാണ്.
അല്ല, കോടതിയിൽ അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയോ?
കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നതല്ല, സ്ത്രീപക്ഷ പിന്തുണ നമുക്ക് ഒരുപാട് വേണം. അത് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും കുറെ ആഗോളതരമായ എല്ലാ കാര്യത്തിലും നമുക്ക്
അത് ഒരുപാട് വർഷത്തിന് മുന്നേ നടന്ന സംഭവം എന്നാണല്ലോ ഈ ഇരകൾ പറയുന്നത്.
ഇത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണല്ലോ ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. അതാണല്ലോ നമുക്കിപ്പോ ഈ വിനയായിട്ട് വന്നത്. ഇപ്പൊ എന്ത് കാര്യം വെച്ചാൽ പിള്ളേർ അടങ്ങിയിരിക്കുകയാണ് താഴെ. അപ്പൊ ഞാൻ അതിന്റെ പേരിലാണ് കയറി. നമ്മൾ തമ്മിലാണല്ലോ സന്ധിയൊക്കെ, നമ്മുടെ ഡീലിങ്സ് ഒന്നും പിള്ളേർക്കറിയത്തില്ല.
അല്ല, നിങ്ങൾ തെറ്റി പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ വൈകുന്നേരം എന്നെ കാണുന്നുണ്ടല്ലോ.
ആ, അതത്രേ ഉള്ളൂ. അത് നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ്, അത് നമുക്ക് പുറത്തറിയേണ്ട കാര്യമില്ല.
ഇതേപോലെ അത് ഒതുക്കാൻ ഒക്കൂലേ?
ഞാൻ മാക്സിമം ശ്രമിച്ചു നോക്കി. ഇത് ഞങ്ങളിലെ വനിതാ അംഗങ്ങളാണ് പ്രശ്നം കൂടുതൽ. സ്ത്രീകൾക്ക് ഒരു വില കൊടുക്കാത്ത MLA എന്ന രീതിക്കൊക്കെ മുദ്രാവാക്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നോക്കൂ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒതുക്കാൻ പറ്റൂലേ?
തീർച്ചയായും നടക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നടക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ സുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കുക, അതല്ലാതെ ഇതിനകത്തൊരു പോംവഴി ഞാൻ കാണുന്നില്ല. ഇതിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എൻ്റെ പാർട്ടിക്കകത്ത് എനിക്ക് തന്നെ പ്രശ്നമായിട്ട് വരും.
അല്ലെങ്കിൽ നിങ്ങളെ പാർട്ടിക്ക് നിങ്ങൾക്കെതിരെ പ്രശ്നമാണല്ലോ.
ആ, അതങ്ങനെയാണ്. പക്ഷേ മുഖ്യൻ അതിനെന്തെങ്കിലും ചെയ്യണം സാർ. നമ്മുടെ ഈ
ഞാനൊന്ന് മീറ്റിംഗ് കൂടിയിട്ട് ഞാൻ നിങ്ങളെ വൈകുന്നേരം അറിയിക്കാം.
നമുക്ക് അറിയണം. സുകേഷിനെ കണ്ട് അതിന് പുള്ളിയെടുത്ത് പറയൂ, മാറി നിന്ന് ഈ അന്വേഷണത്തിന് വിധേയനായി നിൽക്കാൻ പറയൂ. ഇത് അങ്ങനെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടു കൂട്ടർക്കാണ് ഇത് ബാധിക്കുന്നത്, ദോഷമായി ബാധിക്കും നമുക്ക്.
ഞാൻ ഇത്രയും നാളാ കമ്മിറ്റി പിടിച്ചു വയ്ക്കാൻ നോക്കി, അപ്പം നടക്കാതെ വന്നു.
നടന്നില്ല.
അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് വെട്ടത്ത് കൊണ്ടുവന്നത്.
അതിൻ്റെ നമ്മളെല്ലാവരും നമ്മളത് നോക്കിയില്ലേ, മാക്സിമം പിടിച്ചു വയ്ക്കാൻ നടന്നില്ലല്ലോ അത്. അത് പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചത് സംഭവിച്ചു. എന്തായാലും ആ MLAയുടെ കാര്യത്തിൽ സാർ ഒരു തീരുമാനത്തിൽ എത്തണം.
നോക്കട്ടെ.
ഞങ്ങളുടെ സ്ത്രീ കൂട്ടായ്മയിലുള്ള സ്ത്രീ ജനങ്ങളും സ്ത്രീ നേതാക്കന്മാരാണ് ഈ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നിരാഹാര സമരവും എല്ലാം ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും പോകാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ രാജി, അതല്ലാതെ
നോക്കട്ടെ, അതിലെന്തെങ്കിലും തെളിവുള്ളതാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
തെളിവിൻ്റെ അല്ല, തെളിവ് അന്വേഷണം നടക്കട്ടെ, ബാക്കിയൊക്കെ പിന്നാമ്പുറം. നമുക്കെന്തായാലും പുള്ളിയുടെ രാജിയാണ് മെയിൻ
ഇനി പത്രമീഡിയക്കാരെ നോക്കിയിട്ട് ചെയ്തിട്ട് കാര്യമല്ല, അവന്മാരിങ്ങനെ തന്നെ എന്നെപ്പറ്റി എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കടിച്ചു കീറുന്നത് നമ്മുടെ ഭാവി നിർണ്ണയിക്കണ തന്നെ അവരാണിപ്പോൾ.
ഒരുപാട് കാര്യങ്ങൾ എന്നെപ്പറ്റിയും എൻ്റെ കുടുംബത്തെ പറ്റിയും പറഞ്ഞവരാണ് മാധ്യമക്കാർ.
അതിൽ ചെറിയ സത്യമൊക്കെ ഉണ്ട് ആയിരിക്കാം.
ഇവനെയൊക്കെ അന്നേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കാണ്.
എന്തായാലും നേതാവ് എന്തെങ്കിലും ഒന്ന് ചെയ്ത് ശരി അറിയിക്കണം.
ശരി, ഞാൻ നോക്കട്ടെ, നിങ്ങളറിയിക്കാം.
സഖാവേ, മൊത്തം പ്രശ്നമാണല്ലോ. സകല പാർട്ടിക്കാരും വീടുകളിൽ കയറിയും സമരവും പാർട്ടിക്കാരും വനിതകളും മൊത്തത്തിൽ പ്രശ്നം. പക്ഷേ തേയിലക്കാടുകൾ നടക്കുന്ന സംഭവം പുറമെ അറിയുന്നില്ല. ഇതിനപ്പുറം സംഭവങ്ങൾ തേയിലക്കാടുകൾ നടന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സുകേഷിനെ മാറ്റാനുള്ളൊരു നടപടി നേതാവ് ഒപ്പിച്ചു തരണം.
പാടാണ്. കാരണം വനിതാ പ്രതിനിധികൾ ഭയങ്കര സമരമുറയായി മുന്നോട്ട് പോവുകയാണ്.
അതെ അതെ അതെ
പണ്ടത്തെ സമരമുറകൾ അറിയാമല്ലോ,
അതെ, ഒക്കെ നമ്മളെത്ര സഹിച്ചിരിക്കുന്നു അതൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ആ രീതിയിലുള്ള അതെ അതെ
അത് പണ്ടത്തെ കാലം, അത് പണ്ടത്തെ കാലം. അന്ന് മാധ്യമമൊന്നും ഇതേപോലെ ഇല്ല.
ഇല്ല.
ഇന്നെന്ന് പറഞ്ഞാൽ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് മാധ്യമത്തിൻ്റെ പോക്ക്.
നേതാവ് എന്തോ ചരട് കെട്ടിയിരിക്കുന്നത്, ചരട കെട്ടിയിരിക്കുന്നത്.
ഞാനും വിശ്വാസത്തിലോട്ട് പോയി.
ഞാനും രണ്ടെണ്ണം കെട്ടി. അത് മാത്രമല്ല, ഇങ്ങോട്ടിറങ്ങിയപ്പോൾ ഭാര്യ കെട്ടി തന്നതാ. എന്ത് ഞാൻ പറഞ്ഞ വേറെ ഒന്നും നമ്മൾ നോക്കണ്ട, എങ്ങനെയെങ്കിലും സുകേഷിനെ കൂടെ രാജിവെപ്പിക്കണം. നേതാവ് ഒരു സ്ട്രിക്റ്റായിട്ട് ഉറപ്പിച്ച് പറയണം രാജിവെക്കാൻ, അല്ലെങ്കിൽ കേരളം വിഷയാവും.
പക്ഷെ ഒരുപാട് പ്രോജക്റ്റിന് നമ്മളെ സഹായിച്ച ആളാണ്.
ഇനി അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും പൈസകളൊന്നും തിരിച്ചു ചോദിക്കത്തുമില്ല. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് രാജിവെപ്പിക്കാനുള്ള നടപടിയിലേക്ക് കടക്കണം.
നിങ്ങളെ വടക്ക് കണക്കല്ല ഇവിടത്തെ രീതി.
അത് ആളെന്റെ കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ താഴെ ഇരുത്തിയിരിക്കുക ഞാൻ. അപ്പൊ ഞാനത് പോയി വിളിച്ചോണ്ടിങ്ങോട്ട് വരാം. നല്ല രീതിയിലൊന്ന് ശകാരിക്കണം
അല്ല, പ്രതിപക്ഷ പാർട്ടിയിലും അങ്ങനെയുള്ള MLA-മാർ ഇതുവരെ രാജിവെച്ചിട്ടില്ല.
എന്ന് നമുക്ക് പറയാം. അവർ രണ്ടുപേരും രാജിവെച്ചിട്ടില്ല. പക്ഷെ ജനങ്ങൾ നമ്മളെ സമീപിക്കുന്നൊരു രീതിയില്ലേ, നമുക്ക് ആ രീതി അവർക്ക് കാണിക്കണ്ടേ? ഒരു കബഡി എന്ന രീതിയിലും കാണിക്കണ്ടേ നമുക്ക്?
അതേപോലെ തന്നെ ഇന്നലെ ഒരു MLA നെറികേട് കാണിച്ചു.
അതെ അതെ. ആ പോലീസുകാരെങ്ങനെയൊന്നും പറഞ്ഞ കാര്യമൊന്നുമില്ലായിരുന്നു.
ഇല്ല, അവൻ മരത്തിന്റെ കാര്യം പറഞ്ഞവൻ സ്വന്തമായിട്ട് സമരം നടത്തി, എന്നെ അറിയിക്കാതെ.
അതെ, ഒറ്റയ്ക്ക് പോയി നാണാവോ നോക്കി അതിലൊരു തീരുമാനം എടുക്കണം.
അല്ല, അത് ശക്തമായി പാർട്ടി എതിർത്തു, ശക്തമായി എതിർത്തിരിക്കുകയാണ്.
ആ
തന്നിഷ്ടത്തിൽ കഴിയുന്ന ഒരാളിനെ പാർട്ടിയിൽ കൊണ്ടുപോകണ്ട എന്നുള്ള തീരുമാനത്തിൽ വരെ വന്നിരിക്കുകയാണ്.
ഇനി സംഭവം നടന്നാൽ നമ്മളവരെ കൊണ്ട് രാജിവെപ്പിച്ചില്ലെങ്കിൽ കേരളം ഒന്നടങ്കം പറയും നേതാവ് രാജിവെക്കണമെന്ന്.
അല്ല, ഇത് പ്രതിപക്ഷത്തിനോട് ഞാൻ ചോദിക്കുന്നതേ, കാരണം ഒരുപാട് കോൺഗ്രസ് MLA-മാർ രണ്ടുപേര് ഈ വർഷം തന്നെ ഇതേപോലെ സ്ത്രീ വിഷയത്തിൽ ബന്ധപ്പെട്ട് വന്നതാണ്.
ആ
അവരാരും രാജിവെച്ചില്ലല്ലോ.
എന്ന് നമുക്ക്
പിന്നെന്ത് എൻ്റെ പാർട്ടിക്കാരൻ രാജിവെക്കണമെന്ന് എത്ര ഇത്
അത് നമുക്ക് പറയാം. പക്ഷെ അവർ കാണിക്കാത്തൊരു ധാർമ്മിക മൂല്യം നമ്മൾ കാണിക്കണം. എങ്കിലേ ജനം ചിന്തിക്കത്തുള്ളൂ. ഈ പ്രാവശ്യത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പറ്റിയ പരാജയം അടുത്ത പ്രാവശ്യം ജനം ചിന്തിക്കും. അങ്ങനെ രണ്ട് MLA-മാർ രാജിവെക്കാത്ത ഈ സ്ഥിതിക്ക് ഈ പാർട്ടിയിലെ MLA രാജിവെപ്പിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒരു ജനങ്ങളുടെ ഇടയ്ക്ക് പൊതു ബോധം ഇത് വരും.
തന്നെ. എന്നാലും ഞാൻ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഒന്ന് ആലോചിക്കട്ടെ.
അതെ അതെ, ജില്ല ആലോചിക്കേണ്ട കേസില്ല. നേതാവ് പറഞ്ഞാൽ പോരെ, നേതാവല്ലേ
ഇല്ല, അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്.
ഉപേക്ഷിക്കണം. നേതാവല്ലേ തീരുമാനം, നേതാവ് പറഞ്ഞാൽ മതി. എത്രയോ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നിട്ടില്ലേ?
ആ വനിതാ സംഘത്തിന്റെ നേതാവ് ഇവിടെ വന്നിരുന്നു.
താഴെയൊക്കെ ഭയങ്കര പ്രക്ഷോഭം ഞാൻ കണ്ടു, ഭയങ്കര പ്രക്ഷോഭം.
ആ അവിടെ ഞാൻ നയത്തിൽ പറഞ്ഞു വിട്ടേക്കാണ്.
എങ്ങനെ ഞാൻ പറയാം, എങ്ങനെ ഒത്തീർപ്പാക്ക്, പെട്ടെന്ന് രാജിവെപ്പിക്കാൻ പറ, നമ്മളെ ഇമേജ് നമുക്ക് വീണ്ടെടുക്കാം.
നോക്കാം, എന്തായാലും MLA കൊണ്ടൊന്ന് വന്ന് നോക്ക്, നോക്കാം.
എന്തായാലും ഞാൻ MLA വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരാം. ഓ ശരി എന്നാ, ശരി, കാണാം. എന്താണ് നേതാവേ?
ഇവൻ വലിയ കുഴപ്പക്കാരനായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ, ഇപ്പൊ നമുക്ക് റോഡിലിറങ്ങി നടക്കാനും വയ്യ, ഒന്നും വയ്യാത്തൊരവസ്ഥ. ഇപ്പൊ എന്താ തീരുമാനം?
നിങ്ങളുടെ ഞാൻ അന്നേ പറഞ്ഞതാണ്, ഈ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന രാഷ്ട്രീയത്തിൽ കൊണ്ടുവരല്ലാന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്.
അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നല്ലോ, അത് നമ്മളെ മനസ്സിലല്ലല്ലോ പുള്ളിയുടെ പ്രവർത്തനം.
നിങ്ങൾ ഒന്ന് ഒറ്റ ഒരുത്തരാണ് ഇവനെ MLA സ്ഥാനത്താക്കി ഇവിടെ കൊണ്ടുവരാൻ കാരണം.
ഇനിയിപ്പോ എന്താണ്
ഇവൻ കാരണം ഇപ്പം നമ്മൾ നാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എന്താണ് ഒരു നടപടി എന്നുള്ളത് നേതാവ് തന്നെ പറഞ്ഞാൽ
അവൻ തന്നെ പറയട്ടെ,
എന്താണ് സുകേഷെ പറയാനുള്ളത്? നേതാവിനോട് പറ.
എന്നെ മാക്സിമം എന്നെ കൊണ്ടുപോകണം നിലനിർത്തി.
എങ്ങനെ സ്ത്രീ വിഷയത്തിൽ ഇത്രയും വിഷയമായ നിന്നെ എങ്ങനെ മാക്സിമം ഞങ്ങൾ കൊണ്ടുപോകും? ഞാൻ മാത്രമല്ലല്ലോ പാർട്ടിക്കാരൻ, ഒരു മഹത്തായ പാർട്ടി ഇല്ലേ നമുക്ക്?
ഈ വിഴുപ്പ്
നമ്മളേതായ പാർട്ടിയുടെ അച്ചടക്കം ഉണ്ടല്ലോ.
എൻ്റെ ഭാഗത്ത് അത്രയും വലിയ തെറ്റുകളൊന്നുമില്ല. കുറച്ചൊക്കെ തെറ്റുകളുണ്ടായിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ മാധ്യമങ്ങളിലെല്ലാം അടിഞ്ഞാടി നടക്കുന്നതോ നീ സോഷ്യൽ മീഡിയയിലെല്ലാം ഞാനും പലതും കണ്ടു.
അതൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഒരിതാണ്.
ആ ഷൂട്ടിങ്ങിൻ്റെ അല്ലാതെ തന്നെ പല മാധ്യമങ്ങളിലും നിന്നെപ്പറ്റി കാണിക്കുന്നല്ലോ, നീ അത് ചെയ്യാതെ കാണിക്കുമോ?
പറയൂ നേതാവേ.
ഞാൻ പറയുന്നത് എന്നാലും സംഭവിച്ചു സംഭവിച്ചു. നമ്മുടെ പാർട്ടിക്ക് ഒരു കളങ്കമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് ചെയ്യുക. അതായത് രാജിവെക്കാൻ പറയുമ്പോൾ രാജിവെക്കൂ. ഇനി വർഷക്കാലം ഈ പാർട്ടി മുന്നോട്ട് പോകുന്നതാണ്. പാർട്ടിക്ക് അതിന്റെ ചരിത്രമുണ്ട്. ഒരാളെ കൊണ്ട് മാത്രം പാർട്ടിയുടെ ചരിത്രം കളയാൻ അല്ലെങ്കിൽ പാർട്ടിയുടെ കളങ്കം ചാർത്താൻ ഞങ്ങൾ അനുവദിക്കത്തില്ല,
എന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഒരിക്കലും പറ്റത്തില്ല.
ആ നേതാവ് ഇരിക്കുന്നു, ചോദിക്കൂ.
റോഡിലിറങ്ങി നടക്കാൻ വയ്യ മനുഷ്യന് കേട്ടോ. പ്രതിപക്ഷ പാർട്ടിയും മറ്റുള്ള സംഘടനകളും
അല്ല, പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നിരുന്നു.
വന്നിരുന്നു, മറ്റുള്ള സംഘടനകളില്ല.
പുള്ളിയും ശക്തമായി പ്രതികരിച്ചിട്ടാ പോയത്.
അതെ അതെ. ഇതിലെന്തിനാണ് നിങ്ങൾ പിടിച്ചു തൂങ്ങി കിടക്കുന്നത്? വെച്ചൊഴിഞ്ഞ് പോയിക്കൂടെ? ഇത്രയും പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട്.
ആൾക്കാരൊക്കെ അതും ഇതും പറയില്ലേ? പിന്നെ
അത് നേതാവ് നോക്കിയോളും. നേതാവ് പറയുന്ന തന്നെ കേരളത്തിൽ വാക്ക്.
ആൾക്കാരൊക്കെ പിന്നെ ആ ഒരു കണ്ണിലല്ലേ കാണും.
അല്ല, തീരുമാനം ചടയെന്ന് പറയണം. നമ്മളെ പാർട്ടിയുടെ തീരുമാനങ്ങൾ അറിയാലോ സഖാവിന്.
ആ തീരുമാനത്തിനപ്പുറം നിന്ന പണ്ട് ഞാനൊരുത്തിനെ വെട്ടിക്കൊന്നു, ഒരുത്തിനെ കുത്തിക്കൊന്നു, അതൊക്കെ പഴയ ചരിത്രങ്ങൾ. ബഹുജന പ്രസ്ഥാനങ്ങൾ നേടിയെടുത്ത പാർട്ടിയെ ഈ പാർട്ടി. ഈ പാർട്ടിയുടെ മേലിൽ ഒരു കളങ്കം ചാർത്താൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. വെച്ചൊഴിഞ്ഞു പോവും. തന്റെ മേഖലയിൽ താൻ പോയി പ്രവർത്തിക്കും. തന്നെ കൊണ്ടുവന്ന ആളെന്ന നിലയിൽ എനിക്കതേ പറയാൻ പറ്റൂ.
സഖാവ് മാക്സിമം എന്നെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി നോക്കണം.
പല ക്രൂരപ്രവൃത്തികളിൽ നിന്ന് നേടി വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പാർട്ടി എന്ന് പറഞ്ഞാൽ നിനക്ക് കുട്ടിക്കളി കളിക്കാനുള്ള സംഗതിയല്ല. അതുകൊണ്ട് സ്വയം പെട്ടെന്ന് തീരുമാനം ഞങ്ങൾ അറിയിക്കണം.
ഇന്ന് തന്നെ
അതെ, ഇന്ന് തന്നെ അറിയിക്കണം.
എന്തിനാലും താമസിപ്പിക്കണ്ട.
നിന്നെ ഒരുത്തനെ കാരണം നമുക്ക് പാർട്ടിയിൽ ഇത്രയും നാണക്കേടുണ്ടാവാൻ പാടില്ല. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഞാൻ മറുപടി പറയാനുള്ളതാണ്.
കേന്ദ്രത്തിനോട് എന്ത് പറയും?
എന്നെ മാക്സിമം കൊണ്ടുപോകാൻ വേണ്ടി നോക്കണം.
ഇവിടുന്ന് മാക്സിമം അല്ല വാക്ക് വേറെ ഒന്നും വരത്തില്ല.
എന്നെ ഒഴിവാക്കി
ഇനി മാക്സിമം ഇല്ല, ഒന്നുമില്ല. കത്തെഴുതി വെച്ചിട്ട് പോവും.
രാജിവെച്ച ആൾക്കാരൊക്കെ
ഇല്ല, സഖാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ തീരുമാനം.
ജനങ്ങൾ പിന്നെ ആ കണ്ണിലേ കാണും എന്നെ.
കാണണം,
ഇല്ല, സഖാവ് എന്ത് പറയുന്നു അതാണ് തീരുമാനം. കാരണം സഖാവാ നിന്നെ വളർത്തിയത്, നിന്നെ ഈ സ്ഥാനത്ത് കൊണ്ടുവന്നത് സഖാവാണ്. സഖാവ് പറയുന്നതിനപ്പുറത്ത് എനിക്കും ചലിക്കാൻ പറ്റൂല. എൻ്റെ അഭിപ്രായം പറയാം, നീ രാജിവെക്കുക. സഖാവ് എന്ത് പറയുന്നു?
രാജിവെക്കണം. ഇപ്പൊ രാജി എഴുതി കൊടുത്താൽ രാജിവെച്ചു, അല്ലെങ്കിൽ പിന്നീട് വരുന്ന നേതാവ് വെപ്പിച്ചു എന്നുള്ള രീതിയിൽ പത്രത്തിൽ വാർത്ത വന്നാൽ ആയിരിക്കണം നാണക്കേട്. സുകേഷ് തനിക്ക് തന്നെ നാണക്കേട്. അത് താൻ നേതാവ് പറഞ്ഞ രീതിയിൽ ഒരു രാജിക്കത്ത് എഴുതി വെച്ചിട്ട് പോകും. എന്ത് പറയുന്നു?
ആ കുഞ്ഞമ്മ സംഘടനയിൽ അവർ എല്ലാവരും അവർ ആണത്വം കാണിച്ചു, എല്ലാവരും അപ്പോഴേ രാജിവെച്ചു.
അതെ അതെ.
പിന്നെ രാജിവെക്കാതെ വേറൊരു മാർഗമില്ല.
ഇല്ല, രാജിവെച്ചേ പറ്റൂ.
അതെ.
സഖാവ് എന്ത് പറയുന്നു?
രാജിവെക്കണം.
രാജിവെക്കണം.
എന്തായാലും ഈ തീരുമാനം പൊതുജനങ്ങൾ വൈകിട്ട്.
അതെ, അന്വേഷണ വിധേയമായി തെളിഞ്ഞാൽ, അല്ലെങ്കിൽ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം തെളിഞ്ഞാൽ താങ്കളെ വീണ്ടും പാർട്ടി പരിഗണിക്കും.
അതെ അതെ.
ഉം?
അതുകൊണ്ട് സുകേഷ് രാജിവെക്കുക.
പിന്നെ രാജിവെക്കുക.
നമുക്ക് മറുവാക്കില്ല.
ഓക്കെ.
കടക്ക് പുറത്ത്.